അങ്ങനെ കഴിഞ്ഞ മൂന്ന് ദിവസം നമ്മൾ റോയൽ കരീബിന്റെ Spectrum of the Seas എന്ന് പറയുന്ന ഷിപ്പിലെ അടിപൊളി യാത്രയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? പൊളി പൊളി. അൽഹിജാസ് ഹോളിഡേയ്സിന്റെ ഒപ്പം ഉണ്ട് നമ്മൾ യാത്ര ചെയ്തത്. ഇതാണ് നമ്മുടെ എൻ്റെ സാരഥി മുസ്തഫിക്ക.
ഹലോ.
അതുപോലെ ഒരു കോർഡിനേറ്റർ ഉണ്ടല്ലോ, അതെ ഷാജാനും ഉണ്ട്. അപ്പൊ നമ്മുടെ കിടിലൻ trip ഇന്ന് ഷിപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷെ യാത്ര അവസാനിച്ചിട്ടില്ല. നമ്മൾ നേരെ സിംഗപ്പൂരിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങും. അപ്പൊ ഇപ്പൊ സമയം ഒമ്പത് മണി കേട്ടാ. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇപ്പൊ ഷിപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങും, അതിനുശേഷം സിംഗപ്പൂരിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവും. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കിടിലൻ ട്രിപ്പായിരുന്നു, മൂന്ന് ദിവസം അടിച്ച് പൊളിച്ചു. ഫുൾ പാട്ടൊക്കെ ഇടുക അല്ലേ? തകർന്നില്ലേ?
ആ തകർത്ത് പൊളിച്ച് തിമിർത്ത് സൂപ്പറായിട്ട് സൂപ്പർ.
പൊളിച്ച്. ഡി ജെ പാർട്ടിയൊക്കെ എങ്ങനെയുണ്ടായി? അടിപൊളി. ഇവിടെ ഇല്ലാത്ത പരിപാടികളില്ല. മൂന്ന് ടൈപ്പ് സ്വിമ്മിംഗ് പൂള്, പല ടൈപ്പ് റൂമുകൾ, പല ടൈപ്പ് റെസ്റ്റോറൻറ്റുകൾ, ഫുഡ് ഏത് നേരവും കിട്ടും. തിന്ന് ഒരു വഴിയാവോട്ടാ. വയറ് വാടകയ്ക്ക് എടുത്തിട്ട് വേണം വരാനായിട്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ലഗേജും എല്ലാം പാക്ക് ചെയ്ത് അതൊക്കെ എടുത്തു. ഇനി നേരെ ഷിപ്പിൻ്റെ പുറത്തോട്ട് പോകണം. ഇന്നലെ തന്നെ പാസ്പോർട്ടൊക്കെ കിട്ടി കേട്ടോ. പാസ്പോർട്ടൊക്കെ നേരത്തെ തന്നെ കളക്ട് ചെയ്ത് വെച്ച് അത് അനൗൺസ് ചെയ്യും, ഇന്ന സ്ഥലത്ത് പാസ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അത് കളക്ട് ചെയ്യണം എന്നൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു. അത് നമ്മൾ അതിനനുസരിച്ച് പോയി എടുത്തു. നമ്മുടെ സി പാസ് കാണിച്ചാൽ മാത്രം മതി. ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ സി പാസ് ഉണ്ട്. അത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഔട്ട് ചെയ്യണം നമ്മൾ. അപ്പോൾ അതിനുശേഷം അത് തിരിച്ച് മേടിക്കോ ഇല്ലയോ എന്നറിയില്ല, നമുക്ക് നോക്കാം. എല്ലാവരോടും അഞ്ചാമത്തെ ഡെക്കിലോട്ടാണ് ഇപ്പോൾ വരാൻ പറഞ്ഞേക്കണേ. ഇവിടെ നിന്നാണ് നമ്മൾ പുറത്തോട്ട് കിടക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ടാ, റൂമും ചെക്കൗട്ട് ചെയ്ത് ഷിപ്പിൽ നിന്നും ചെക്കൗട്ട് ചെയ്ത് ഈ card C pass just scan ചെയ്യുക, പുറത്തോട്ട് ഇറങ്ങുക. ഈ കാർഡ് തിരിച്ചു കൊടുക്കണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇവിടെ ലഗേജ് മേടിക്കാനുള്ള തിരക്കാണ്. ഇത് നമ്മുടെ അൽഹിജാസ് അവർ ടീം ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് ലഗേജ് കൂടെ എടുത്തോളാൻ പറഞ്ഞു. കാരണം ഇവരുടെ കൊടുത്തു കഴിഞ്ഞാൽ വൈകും, സമയമെടുക്കും, ഇത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ലഗേജ് സ്വന്തമായിട്ട് തന്നെ കയ്യിലെടുത്തു. അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ അതുകൊണ്ട് നേരെ പുറത്തോട്ട് ഇറങ്ങിയാൽ മതി, വേറെ ഒന്നുമില്ല. ലഗേജ് വേണമെങ്കിൽ ഷിപ്പുകാർ തന്നെ നമുക്ക് എത്തിച്ചു തരും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പത്തയ്യായിരം പേരുടെ സാധനം കൊണ്ടുവരണം. അപ്പോൾ നല്ല സമയമെടുക്കും. നല്ല നമുക്ക് ആകെപ്പാട് ഒരു ലഗേജൊക്കെ ഉണ്ടാവുള്ളൂ. അതെടുത്ത് അങ്ങ് പുറത്തോട്ട് പോവാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ വന്നത് ഈ അൽഹിജാസ് എന്ന് പറയുന്ന മഞ്ചേരിയിലുള്ള ഹോളിഡേയ്സിൻ്റെ പോണേ. അപ്പോൾ ഇവരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് ഇവർക്ക് സിംഗപ്പൂർ യാത്രയും കൂടി ഉണ്ട്. അതായത് ചെറിയൊരു പൈസയും കൂടി എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ സിംഗപ്പൂർ രണ്ട് ദിവസം സിംഗപ്പൂരിലെ പല കാഴ്ചകളും നമുക്ക് കാണാം. എന്തായാലും നമ്മൾ സിംഗപ്പൂർ വരുന്നുണ്ട്, അപ്പോൾ പിന്നെ സിംഗപ്പൂർ കാണാണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമല്ലേ. അതും ചെറിയ ചിലവും കൂടി നമുക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷൻ ആയതുകൊണ്ട് നമ്മൾ ഇവരുടെ ഒപ്പം ജോയിൻ ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ മലേഷ്യയും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. എന്തായാലും നമ്മൾ മലേഷ്യ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം മലേഷ്യയിൽ വിസ ഫ്രീയുമാണ്.
അപ്പോൾ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മലേഷ്യ, അതുപോലെ സിംഗപ്പൂർ, വേണമെങ്കിൽ തായ്ലൻഡും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെയൊക്കെ പാക്കേജ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി, അവരത് സെറ്റ് ചെയ്ത് തരും. ഇത് കണ്ടോ, പത്തയ്യായിരം പേര് പുറത്തോട്ട് ഇറങ്ങണം. ഇതേ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് എക്സിറ്റ് അടിച്ചായിരുന്നു. ഇനി നമ്മൾ സിംഗപ്പൂരിലോട്ട് വീണ്ടും എൻട്രി ചെയ്യാണ്. അപ്പോൾ അറൈവൽ കാർഡൊക്കെ ഫില്ല് ചെയ്യണം. അത് നമ്മുടെ അൽഹിജാസുകാരെ ഓഫീസിന് തന്നെ എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ടെൻഷനൊന്നുമില്ല. അതുകൊണ്ട് പാസ്പോർട്ടൊക്കെ എടുത്ത് കയ്യിൽ വെക്കണം. നമ്മൾ വീണ്ടും സിംഗപ്പൂർ എൻട്രി ചെയ്യാൻ പോവാണ്. നമുക്ക് എന്തായാലും വിസ കിട്ടിയിരിക്കുന്നത് മൾട്ടിപ്പിൾ എൻട്രി വിസയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമതും എൻട്രി ചെയ്യാം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി ഇമിഗ്രേഷനും കഴിഞ്ഞിട്ട് വേണം പുറത്തോട്ട് വരാനായിട്ട്. ഒരു രാജ്യത്ത് പോയി വരുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ പരിപാടി. Welcome to Singapore. ഇതേ welcome to Singapore കൊള്ളാലേ. ഇനി നേരെ കാണുന്ന ഇമിഗ്രേഷൻ. ഇതേ ഇവിടെ ഈ കാണുന്ന കണ്ട, ഇത് ഇമിഗ്രേഷൻ കൗണ്ടറാണ്. അങ്ങനെ ഇമിഗ്രേഷൻ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടാ, ഇത് ബാഗേജ് കിട്ടുന്ന സ്ഥലമാണ്. ബാഗ് ഇവിടെ കിട്ടും. ആ അവിടെ ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇമിഗ്രേഷൻ ഭയങ്കര രസമാണ്. നമ്മുടെ പാസ്പോർട്ട് ജസ്റ്റ് ഒരു സ്ഥലത്ത് സ്കാൻ ചെയ്യുന്നു, ഒരു ഡോർ തുറക്കുന്നു, ഓട്ടോമാറ്റിക് തുറക്കുന്നു. അതിനുശേഷം നമ്മുടെ ഫോട്ടോ എടുക്കുന്നു, വീണ്ടും ഒരു ഡോർ തുറക്കുന്നു, കഴിഞ്ഞു. ഇതാണ് ഇമിഗ്രേഷൻ. ഒരു സീല് പോലും ഇല്ല. എനിക്കതാണ് വിഷമം. ഈ സിംഗപ്പൂർ വന്നൊന്നും ഇവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് വേറെ രാജ്യത്ത് പോയിട്ട് നമ്മൾ ട്രാവൽ ഹിസ്റ്ററി ഒന്നും കാണിക്കാൻ പറ്റില്ല. കാരണം വേറെ സീലില്ല, ഒന്നുമില്ല, ഇവിടെ എല്ലാം ഡിജിറ്റലാണ്. അതാണ് ഒരു പ്രശ്നം. ഇനി കസ്റ്റംസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ. കസ്റ്റം ഇത് എയർപോർട്ട് പോലെ തന്നെയുണ്ട്, ഫുള്ള് കംപ്ലീറ്റ് എയർപോർട്ടിൻ്റെ സംഭവം പോലെ തന്നെയുണ്ട്. കസ്റ്റംസിലേ നമ്മുടെ ബാഗൊക്കെ സ്കാൻ ചെയ്യും, എയർപോർട്ടിലെ പോലെ തന്നെ സെയിം. അതുപോലെ നമ്മൾ മെറ്റൽ ഡിറ്റക്ടറിൽ കൂടി കടന്ന് നമ്മളത് ഇവിടെ ഡിപ്പാർച്ചർ ഡിപ്പാർച്ചർ അല്ല, പുറത്തോട്ട് ഇറങ്ങുന്ന സ്ഥലത്തെത്തി. നമ്മൾ ആക്ച്വലി ഇതിൽ തന്നെയാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ബസ് വരും, ബസ്സിനകത്ത് നമുക്ക് കയറിപ്പോവാം. ഓരോരുത്തരൊക്കെ വരുന്നേ ഉള്ളൂ കണ്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ഥലത്തെത്തിയേക്കാണ്. നമ്മുടെ ബസ് ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തില്ല, ബസ്സിൽ നമ്മളിവിടെ ആക്കിയിട്ട് ബസ് പോയി. നമ്മൾ ഒന്നര മണിക്കൂർ ഇവിടെ സമയം ചിലവഴിക്കും. ഇത് അക്വേറിയൊക്കെ ഉണ്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇതിൻ്റെ മുകളിലാന്ന് തോന്നുന്നു, നമ്മൾ അണ്ടർഗ്രൗണ്ടിലാണ്. സംഭവം കൊള്ളാം.
ഇനി നമ്മളൊരു മൂന്ന് ദിവസം സിംഗപ്പൂരിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. മൂന്നാമത്തെ ദിവസവും നമ്മൾ ഫ്ലൈറ്റ് കയറി വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഉണ്ട്, സീ അക്വേറിയം ഉണ്ട്, മറീന ബേ സാൻഡ് ഹോട്ടലുണ്ട്, ക്ലൗഡ് ഫോറസ്റ്റ് ഉണ്ട്. പിന്നെ ഈ സിറ്റി മൊത്തം അരിച്ച് പറക്കി സിറ്റി ടൂറൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് സീ അക്വേറിയം ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. ഇവിടെ തന്നെയാണ് ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഉള്ളത്. യൂണിവേഴ്സൽ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ സംഭവമാണ്. കുറേ റൈഡുകളും ഗെയിംസും ഷോകളും അങ്ങനെ വലിയ സംഭവമാണ്. അതൊരു ദിവസം മുഴുവനും നടന്ന് കാണാനുണ്ട്. അതുകൊണ്ട് നമ്മൾ നാളെ അങ്ങോട്ടൊക്കെ കയറുള്ളൂ. ഇന്ന് നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകും. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അക്വേറിയം കാണാൻ വേണ്ടിയിട്ടാണ്, സീ അക്വേറിയം. അപ്പോൾ നമ്മൾ പാക്കേജ് trip ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ടിക്കറ്റും സംഭവമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ദേ അൽഹിജാസിന്റെ ആളുകൾ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്തിട്ട് നേരെ അകത്തോട്ട് കയറി ഒരു എസ്കലേറ്റർ വഴി താഴത്തോട്ട് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഭൂമിക്കടിയിലാണ് ഈ സംഭവം തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ദേ ഈ കാണുന്നതാണ് സീ അക്വേറിയത്തിന്റെ എൻട്രൻസ്. ഇതൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ.
നമ്മുടെ തലയുടെ മുകളിലാണ് അക്വേറിയം ഇരിക്കുന്നത്. ഈ അക്വേറിയത്തിന്റെ ഉള്ളിൽ കൂടി ഒരു ചെറിയൊരു ടണൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് അവിടുത്തെ മീനുകളും സംഭവങ്ങളൊക്കെ കാണാം. ഇതിനകത്ത് സ്രാവൊക്കെ ഉണ്ട് കേട്ടോ. സ്രാവ് മാത്രമല്ല, രണ്ട് മനുഷ്യര് സ്കൂബ ഡൈവ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ മീനിന് തീറ്റയെ കൊടുക്കുന്നു. ഇത് മറ്റേ തെരണ്ടിയല്ലേ, തെരണ്ടിക്ക് അവര് ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഏതോ ചെറിയ മീനൊക്കെ. അതൊക്കെ തിന്നു നോക്കി ചിരിച്ച് കാണിക്കുന്ന പോലത്തെ ഫേസ് ഫേസ് തന്നെയല്ലേ, കണ്ണും വായൊക്കെയാണ് കാണുന്നത് തെരണ്ടിയുടെ. പിന്നെ ഇവിടുത്തെ അക്വേറിയത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയങ്ങളിൽ ഒന്നാണ് ഈ കാണുന്നത്. നമ്മൾ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ടോട്ടല് ജലത്തിന്റെ അളവ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ലിറ്റർ ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ ഓപ്പൺ ചെയ്തത്. ഇത് ടോട്ടല് ഇരുപത് ഏക്കർ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയങ്ങളിൽ ഒന്ന്. ഇവിടെ നാൽപ്പതിലധികം ആവാസ വ്യവസ്ഥകളായിട്ട് ആയിരത്തിലധികം ഇനങ്ങളിൽ പെടുന്ന ഒരു ലക്ഷത്തിലധികം സമുദ്രജീവികളുണ്ട് ഈ ഒരു അക്വേറിയത്തിൽ. ഉപ്പുവെള്ളത്തിൽ കിടക്കുന്നതുമുണ്ട്, ശുദ്ധവെള്ളത്തിൽ കിടക്കുന്ന ജീവികളും ഉണ്ട് കേട്ടോ ഇവിടെ. പല ടൈപ്പ് മത്സ്യങ്ങളും സ്രാവുകൾ, കടൽ ജെല്ലി, അങ്ങനെ ഒരുപാട് സമുദ്രജീവികളുള്ള അക്വേറിയമാണിത്. ഈ ഭൂമിയിലുള്ള സമുദ്രങ്ങളെയും സമുദ്രജീവികളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്ന സന്ദർശകരെ പ്രചോദിപ്പിക്കാനും സമുദ്രത്തിലുള്ള ജലജീവികളെ കൂടുതലായിട്ട് അടുത്തറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനും ഈ ഒരു അക്വേറിയം നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഏറ്റവും രസം എന്താന്ന് വെച്ചാല് നമ്മൾ നടക്കണേന്റെ അടിയിലും മീനുണ്ട് കണ്ടാ. നോക്കി കുറെ തെരണ്ടിയൊക്കെ പോണത് നോക്കി, തെരണ്ടിയൊക്കെ പോണ അടിപൊളി കിടിലൻ സംഭവം ഉണ്ടാ. ഈ ഭാഗത്തെ നല്ല തിരക്കാ. കാരണം എന്നറിയാമോ, ഇതിന്റെ ഉള്ളിലുള്ളത് ഡോൾഫിനാണ്. ഡോൾഫിൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള. അതേ പോണു. നമ്മള് കുറച്ചും കൂടി നടന്ന് മുന്നോട്ട് വന്നപ്പോ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ മാറ്റിയിട്ട് ഇവിടെ ഒരു വയലറ്റ് ഷെയ്ഡാണ് ഇവർ കൊടുത്തേക്കണത്, ലൈറ്റിങ് നല്ല രസമുണ്ട് എന്തായാലും. ഈ കാണുന്ന ജെല്ലിയുണ്ട്, ഇതൊക്കെ അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള ജെല്ലിയാണെന്നൊക്കെ. അതുപോലെ കുറെ ഉണ്ട് കേട്ടോ, കുറെ നാനൂറ്റമ്പത് മില്യൺ വർഷങ്ങൾ, അതായത് ജുറാസിക് യുഗത്തിലുള്ള മീനുകളുടെ പടങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാം.
നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു അക്വേറിയം ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം കണ്ട അക്വേറിയത്തിന്റെ ഭാഗം തന്നെയാണെന്ന് തോന്നുന്നത്. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള വലിപ്പം നമ്മൾ കാണുന്നത്. അവിടെ നിൽക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചറിയാം അതിന്റെ വലിപ്പം എന്തുമാത്രം ഉണ്ടെന്ന്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്, സ്രാവ് അടക്കം, സ്രാവും അതുപോലെ തെരണ്ടി, പിന്നെ പല ടൈപ്പ് മീനുകൾ. കടലിൽ എന്തൊക്കെ ജീവികളുണ്ടോ എനിക്ക് തോന്നുന്നു മിക്ക കടൽ ജീവികളും ഈ ഈ കാണുന്ന അക്വേറിയത്തിൽ നമുക്ക് കാണാം. കടലിൽ പോയത് എല്ലാത്തിനും ഒന്നിച്ച് കാണാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പല കടൽ ജീവികളെക്കുറിച്ച് നമുക്ക് പഠിക്കാനും അതിനെ നേരിട്ട് കാണാനുമുള്ള സംവിധാനമാണ് ഈ കാണുന്നത്. ശരിക്കും ഈ കാണുന്ന ടാങ്കിൽ ഏകദേശം പതിനെട്ട് ലക്ഷം ലിറ്റർ വെള്ളം ഉണ്ട് കേട്ടോ. ഈ ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അക്വേറിയമാണ് ഈ കാണുന്നത്. ഈ അക്വേറിയത്തിന് ഇരുപത്തേഴ് അടി ഉയരമുണ്ട് കേട്ടോ. അതുപോലെ നൂറ്റി പതിനെട്ട് അടി വീതിയാണ് ഈ അക്വേറിയത്തിനുള്ളത്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് കടലിൻ്റെ അടിത്തട്ടിലുള്ള ഒരു അനുഭൂതി നൽകുന്ന രീതിയിലാണ് ഇവർ ഈ സംഭവം സെറ്റ് ചെയ്തേക്കണം.
ഇത് കിടിലനാട്ടോ, ഒരു രക്ഷയില്ല. നോക്കി ദൂരം മീനാണ്, അടിപൊളി. അത് നല്ല സൈസും. അവിടെ കുറെ പേര് അവിടെ എന്തോ ചെയ്യണ്ടല്ലോ. അതേ താഴ്ത്ത് നോക്കി, ഇവിടെ ആൾക്കാരൊക്കെ താഴ്ത്തിരുന്ന് വിശദമായിട്ട് കാണുകയാണ്. നോക്കി, എല്ലാരും ചൈനക്കാരാ. ഇവിടെ വേറൊരു സംഭവം ഉണ്ടേ, ഇവിടെ ലാബുണ്ട്. ഇത് നോക്കി, ഇവരെന്തോ മീനിന്റെ എന്തോ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന സ്ഥലമാണ്. ഇതാണ് ഇൻഡോ പസഫിക് റീഫ് എന്ന് പറയുന്നത്. ഹയസ്റ്റ് മറൈൻ ബയോഡൈവേഴ്സിറ്റി ഉള്ള സ്ഥലമാണ് ലോകത്തിലെ തന്നെ, ഈ ഒരു ഭൂമിയിലെ തന്നെ. ലോകത്തിലെ എഴുപത്തഞ്ച് ശതമാനം കോറൽ സ്പീഷീസുകൾ ഉള്ളത് ഈ കാണുന്ന ട്രയാങ്കിളിന്റെ ഉള്ളിലാണ്. അതായത് ഫിലിപ്പീൻസിന്റെ ഭാഗം തൊട്ട് ഇത് ഇന്തോനേഷ്യയുടെ ഭാഗം, പിന്നെ പാപ്പ ന്യൂഗിനിയ, ഇത് ഇന്തോനേഷ്യ തന്നെയാണ്, സോളമൻ ഐലൻഡ് വരെയുള്ള ഭാഗങ്ങൾ. അവിടെയാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ളത്, കോറൽ സ്പീഷീസുകളുള്ളത്. ഈ മാലദ്വീപ്സിലെ പല സ്ഥലങ്ങളും അറ്റോൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇതാണ് അറ്റോള്. അതായത് ഇങ്ങനെ റൗണ്ട് അടിച്ചിരിക്കും ആ ഒരു ലാൻഡ്, ആ ഒരു റീഫ്. ഈ ബാരിയർ റീഫ് എന്ന് പറയുന്നത് ഈ കാണുന്ന രീതിയിലുള്ള. അപ്പൊ നമ്മൾ അക്വേറിയത്തിന്റെ കാഴ്ച കണ്ട ശേഷം നമ്മൾ ഇനി നേരെ പോകുന്ന എങ്ങോട്ടെന്നറിയോ? വേറെ എങ്ങോട്ടല്ല, ഹോട്ടലിലോട്ട്. ഹോട്ടലിൽ പോയിട്ടൊന്ന് ഫ്രഷായി ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങും. അങ്ങനെ നമ്മുടെ ബസ് വന്നു, നമ്മൾ ഹോട്ടലിലോട്ട് പോകുന്നു. ഞാൻ നോക്കായിരുന്നേ, ഇവിടെ മാത്രം എന്തോരം ബസ്സുകൾ കിടക്കണമെന്നറിയോ? അതില് നോക്കി ലോഡ് ബസ്സുകളുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് മാത്രം എന്തോരം ആൾക്കാരെ വന്നേന്ന് ആ ബസ്സുകൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇന്ന് താമസിക്കുന്ന ഹോട്ടലിലോട്ട് നമ്മളെത്തി. ഇതാണ് ഹോട്ടല്. നമുക്ക് ആദ്യം ഫുഡ് കഴിക്കണം. ഈ ഹോട്ടലിന്റെ പേര് ബോസ് എന്നാണ് കേട്ടോ, ഹോട്ടൽ ബോസ്. അത് ഇവിടെ ഭയങ്കര ഹോണടിയൊക്കെ ഉണ്ടല്ലോ, നിറച്ച ആൾക്കാരാണ്. ദേ ആ സോൾട്ട് ആൻഡ് പെപ്പർ ചോദിക്കണ്ട, അതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പൊ നമുക്കുള്ള ഫുഡൊക്കെ ഓൾറെഡി ഇവിടെ റെഡിയാണ്. അടിപൊളി ഫുഡൊക്കെ ഉണ്ട്. റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, വെജായിട്ടുള്ളവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ, ലഞ്ചും ഡിന്നറും ഒക്കെ ഇവിടെ തന്നെ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു നേരെ റൂമിൽ പോയി ചെക്ക് ഇൻ ചെയ്തു. നമ്മുടെ ബാഗൊക്കെ അവിടെ വെച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ വീണ്ടും സിംഗപ്പൂരിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. പോകുന്ന വഴിയിലെ ഓരോ കാഴ്ചകളെ കുറിച്ചും നമ്മുടെ ഗൈഡ് മൈക്കിൽ കൂടി വിളിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിനി പോകുന്നത് ഒരു ഹോട്ടൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹോട്ടലൊക്കെയാണ് ഇവിടെ വന്നിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതെന്ന്. പക്ഷേ ഈ ഹോട്ടലിനൊരു പ്രത്യേകത ഉണ്ട്. സിംഗപ്പൂരിൻ്റെ ഐക്കണായിട്ടുള്ള ഹോട്ടലാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകാൻ ഏറ്റവും മുകളിൽ നമ്മൾ കയറും. ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ മൂന്ന് ചക്രമുള്ള സ്കൂട്ടറില്ലേ, അത് ഓടിച്ചുകൊണ്ട് പോകുന്നു കുറച്ച് പേര്. കൂടെ പോലീസ് വണ്ടിയും പോകുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ദേ എല്ലാവരും ഇവിടെ വരി വരിയായിട്ട് ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട്. ദേ ഈ കാണുന്നതാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ബിൽഡിങ്. ഇതൊരു ഹോട്ടലാണ്. മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന സിംഗപ്പൂരിൻ്റെ തന്നെ ഒരു ഐക്കണായിട്ടുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ. അതിൻ്റെ ഏറ്റവും മുകളിൽ കയറാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റൊക്കെ ഓൾറെഡി പാക്കേജ് trip ആയതുകൊണ്ട് പിന്നെ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ നല്ല ക്യൂ ഉണ്ട് അകത്ത് കയറാൻ വേണ്ടിയിട്ട്, നല്ല തിരക്കാ. അങ്ങനെ കുറച്ച് നേരം ക്യൂ നിന്ന ശേഷം നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചു. ഒരു എസ്കലേറ്റർ വഴി താഴേക്ക് ഇറങ്ങിയിട്ട് ലിഫ്റ്റ് കയറി വേണം നമുക്ക് ഏറ്റവും മുകളിലോട്ട് പോകാനായിട്ട്. ഏറ്റവും മുകളിൽ ഒബ്സർവേഷൻ ഡെക്കാണ്.
അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ സിംഗപ്പൂർ മുഴുവനായിട്ട് നമുക്ക് കാണാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറി ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇത് അമ്പത്താറാമത്തെ നിലയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്നത് സിംഗപ്പൂരിൻ്റെ ഐക്കണായിട്ടുള്ള മെർലൈൻ എന്ന് പറയുന്ന പ്രതിമ കണ്ടിട്ടില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടൽ നിൽക്കുന്നത്. സിംഗപ്പൂരിലെ ഒരു പ്രധാന അട്രാക്ഷനാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്തിനെ സ്കൈ പാർക്ക് ഒബ്സർവേഷൻ ഡെക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. ഇങ്ങോട്ടേക്ക് കയറുന്നതിനുള്ള എൻട്രി ഫീസ് ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപ വരെ കേട്ടോ. രണ്ടായിരത്തി പത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കാസിനോ പ്രോപ്പർട്ടി ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെട്ടിരുന്നത്. ഏകദേശം ഏഴ് ബില്യൺ യു എസ് ഡോളറാണ് ഇത് നിർമ്മിക്കാൻ വേണ്ടി വന്ന ചെലവ്. ഈ ഹോട്ടലിന് അമ്പത്തേഴ് നിലകളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പത്തി ആറാമത്തെ നിലയാണ്. ദേ നേരെ കാണുന്നതാണ് അമ്പത്തി ഏഴാമത്തെ നില. അതൊരു റെസ്റ്റോറൻ്റ് ആണ്, പക്ഷെ നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല. അത് ഈ ഹോട്ടലിൽ മുറി എടുക്കുന്നവർക്ക് മാത്രമാണ് അതിനകത്ത് എൻട്രി കിട്ടത്തുള്ളൂ. അതുപോലെ സ്വിമ്മിംഗ് പൂളിലും അങ്ങനെ തന്നെയാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് വരുന്നത്. ഇതിനകത്ത് രണ്ടായിരത്തി അഞ്ഞൂറിലധികം മുറികളുണ്ട്. ആ മുറികൾക്കൊക്കെ അമ്പതിനായിരം രൂപ തൊട്ട് മുകളിലോട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും മുകളിലാണെങ്കിലും ഇവിടെ ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടും കേട്ടോ. അതുപോലെ ഈ മുകളിൽ നിന്ന് നോക്കാൻ നേരത്ത് നമുക്ക് മലേഷ്യയും ഇന്തോനേഷ്യയൊക്കെ കാണാൻ പറ്റും. അതുപോലെ സിംഗപ്പൂരിൻ്റെ പോർട്ടിലേക്ക് വരുന്ന ഒരുപാട് കപ്പലുകൾ കടലിൽ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കാണാം. ഇഷ്ടം പോലെ കപ്പലുകളാണ്. ഈ സിംഗപ്പൂരിൻ്റെ പ്രധാന വരുമാന മാർഗമാണ് ഈ കപ്പലുകൾ. ഈ മറീന ബേ സാൻഡ്സ് ഹോട്ടൽ മൂന്ന് ടവറുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് പറയുന്നതാണ് സ്കൈ പാർക്ക്. ഈ സ്കൈ പാർക്ക് അമ്പത്താറാമത്തെ നിലയാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഇത് മൂന്ന് ഏക്കർ വിസ്തൃതിയുള്ളതാണ് ഈ സ്കൈ പാർക്ക്. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് അടി നീളമുണ്ട്. അതുപോലെ മൂവായിരത്തി തൊള്ളായിരത്തോളം ആളുകൾക്ക് ഒരേ സമയം ഈ സ്കൈവേയിൽ നിൽക്കാണ്ട് സാധിക്കും. ഇത് ലോകത്തിലെ ഏറ്റവും വലുതാണ്. അതുപോലെ ടോട്ടൽ സ്പേസ് ഈ ഹോട്ടലിന്റെ പതിമൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ. ഇതിൽ മുറികൾ മാത്രമല്ല, തിയേറ്റർ ഉണ്ട്, കൺവെൻഷൻ സെന്റർ ഉണ്ട്, എക്സിബിഷൻ സെന്ററുകൾ, ഫിറ്റ്നസ് സെന്റർ, സെലിബ്രിറ്റി ഷെഫ് റെസ്റ്റോറന്റുകൾ, ബാറ്, പ്രൈവറ്റ് പാർക്കിംഗ്, നാനൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള സ്വിമ്മിംഗ് പൂള്, അത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഇൻഫിനിറ്റി എഡ്ജ് സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. പക്ഷേ ഈ ഹോട്ടലിലെ ഗസ്റ്റിന് മാത്രമേ അങ്ങോട്ട് എൻട്രി ഉള്ളൂ. നമ്മൾ വിസിറ്റിങ്ങിന് വന്നവർക്ക് അങ്ങോട്ടേക്കൊന്നും എൻട്രി കിട്ടത്തില്ല കേട്ടോ. അതുപോലെ ആയിരത്തി അറുന്നൂറ് സ്ലോട്ട് മെഷീനുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആട്രിയം കാസിനോ കൂടിയാണ് ഈ ഒരു ഹോട്ടൽ. ഈ ഒരു ഹോട്ടലിന്റെ ഓണർ എന്ന് പറയുന്നത് ഒരു American casino and resort company ആയിട്ടുള്ള ലാസ് വേഗാസ് സാൻഡ്സ് ആണ്. അതുപോലെ ഈ ബിൽഡിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഷെ സാഫ്ദി എന്ന് പറയുന്ന ഒരു ഇസ്രായേലി ആർക്കിടെക്ട് ആണ്. അദ്ദേഹം അർബൻ പ്ലാനറും അധ്യാപകനും എഴുത്തുകാരനും കൂടിയാണ്. അതുപോലെ അദ്ദേഹം കനേഡിയനും അമേരിക്കൻ സിറ്റിസൺഷിപ്പും ഉള്ള ആളും കൂടിയാണ്. അതുപോലെ വേറൊരു കാര്യം കൂടി ഉള്ളത്, സിംഗപ്പൂരിലെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഇവരുടെ എയർപോർട്ട്. ചാങ്ങി എയർപോർട്ടിലെ ജുവൽ എന്ന വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു ഭാഗമില്ലേ, ആ ഒരു എയർപോർട്ട് ഡിസൈൻ ചെയ്തതും ഈ മോഷെ സാഫ്ദി എന്ന് പറയുന്ന ആർക്കിടെക്ട് തന്നെയാണ്. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ സിംഗപ്പൂരിലെ പ്രധാനപ്പെട്ട പല ടൂറിസ്റ്റ് അട്രാക്ഷൻസും പല സ്ഥലങ്ങളൊക്കെ നമുക്കിവിടുന്ന് കാണാം.
അത് ഏതൊക്കെയാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കുമ്പോൾ അതിനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ നമ്മളിതിനടുത്ത് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ആ സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ കാണാം. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ നാലാമതൊരു ടവർ നിർമ്മിക്കാനായിട്ട് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളർ ചെലവഴിച്ചിട്ടാണ് അത്തരം ഒരു പുതിയൊരു ടവർ ഇവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ആയിരം ഹോട്ടൽ മുറികളും പതിനയ്യായിരത്തോളം അതിഥികൾക്കുള്ള ഇരിപ്പിടങ്ങളും സംഗീത വേദിയൊക്കെ അടങ്ങുന്ന വലിയൊരു പദ്ധതിയാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടൽ അടുത്ത കുറേ വർഷങ്ങളിൽ സിംഗപ്പൂരിന്റെ സാമ്പത്തികവും അതുപോലെ ടൂറിസം ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ഇവരുടെ ഒരു ദീർഘവീക്ഷണത്തിന് ഒരു ഉദാഹരണം കൂടിയാണ് കേട്ടോ. ടൂറിസം വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും അതുവഴി ഈ നാട് പുരോഗമിക്കാനും ഇത്തരത്തിലുള്ള വാസ്തുവിദ്യയും ആശയങ്ങളും രൂപകൽപ്പനകളും അത് നമ്മളെ സഹായിക്കും. മാത്രമല്ല കമ്പനികൾ വൻ നിക്ഷേപം നടത്താനും അതുവഴി ഒരുപാട് തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കാനും നാടിന്റെ വികസനത്തിനും അത് സഹായിക്കും. എന്തായാലും ഈ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വിദേശത്തുള്ള ആളുകൾ നിർമ്മിക്കാനാണെങ്കിലും ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇതൊരു വാസ്തുവിദ്യ വിസ്മയം കൂടിയാണ്. എന്തോരം ടൂറിസ്റ്റുകളാണ് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്, ഒരു ഹോട്ടൽ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതുപോലെ ആയിരിക്കണം ഓരോ നിർമ്മിതികളും. ഇതൊരു നാടിന്റെ ഐക്കണായി മാറിയ ഒരു ഹോട്ടലാണ്. അങ്ങനെ നമ്മൾ മറീന ബേ സാൻഡ്സ് ഹോട്ടലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി, അവിടെ എത്തും. എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ്. ഈ ഭാഗത്ത് തന്നെയാണ് ഗാർഡൻ ബൈ the bay എന്നൊക്കെ പറയുന്ന സ്ഥലമൊക്കെ ഉള്ളത്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് മറ്റൊരു വിസ്മയമാണ്, ഫ്ലവർ ഡോമും ക്ലൗഡ് ഫോറസ്റ്റും. ഇതൊരു അത്ഭുതം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാട്ടോ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ഗ്രീൻ ഹൗസിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുന്ന സംഭവമാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് എയർ കണ്ടീഷൻ ആയിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ മൊത്തം എ സി ആണ്. അതുമാത്രമല്ല അത് ഫുള്ള് ഗ്ലാസ്സിലാണ് ചെയ്തേക്കണത്. ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് രണ്ട് സംഭവമുണ്ട്. ഒന്ന് ഫ്ലവേഴ്സ് ഡോമും തൊട്ടപ്പുറത്ത് തന്നെ ക്ലൗഡ് ഫോറസ്റ്റും. ഇത് രണ്ടും നമുക്ക് കാണാം. ഇവിടെ കയറാൻ വേണ്ടിയിട്ടേ ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് അമ്പത്തൊമ്പത് ഡോളറാണ് വരുന്നത്. അതായത് ഏകദേശം ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപ വരും. പിള്ളേരൊക്കെ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് ഡോളർ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് നേരെ അകത്തോട്ട് കയറുകയാണ്. ഓൾറെഡി ടിക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, കാരണം ഇത് പാക്കേജ് trip ആണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഫ്ലവേഴ്സ് ഡോം കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ക്ലൗഡ് ഫോറസ്റ്റ് കാണാം. അങ്ങനെ കുറച്ചങ്ങ് നടന്നു വന്നപ്പോൾ ദേ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് ട്ടാ. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ഗ്രീൻ ഹൗസ് ആണ് ഈ കാണുന്നത്. അതിൻ്റെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ സ്ഥലമാണ്. ഇത് ഫുള്ള് എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ട്ടാ. ലോകത്തെ സസ്യജാലങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു നൂതനമായ സംവിധാനമാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഭൂമിയിലെ അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ചെടികളും മരങ്ങളും ദേ ഈ കാണുന്ന കൊച്ചു സ്ഥലത്തുണ്ട്.
ആയിരം വർഷം പഴക്കമുള്ള ഒലിവ് മരം വരെ ഇതിനകത്തുണ്ട്. നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇത് ചുറ്റി നടന്ന് കാണാട്ടാ. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഏകദേശം ആയിരത്തോളം ആൾക്കാർക്ക് ഒരേ സമയം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് സാധിക്കും. ഈ കാഴ്ചകൾ കണ്ട് നടക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഒളിമ്പിക് സ്വിമ്മിംഗ് പൂളില്ലേ, അതൊരു എഴുപത്തഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞാൽ എന്തോരം ഉണ്ടാവോ അത്രയും വലിയ സ്ഥലമാണ് ഈ കാണുന്ന ഫ്ലവർ ഡോം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ഗ്രീൻ ഹൗസ് ആണ്. ഇതിന്റെ മേൽക്കൂര ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേകതരം ഗ്ലാസ് വെച്ചിട്ടാണ് ട്ടാ. അതായത് ഈ സൂര്യന്റെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉള്ളതും എന്നാൽ ഇതിനുള്ളിലെ സസ്യങ്ങൾക്ക് ആവശ്യത്തിന് വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഗ്ലാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ എപ്പോഴും ഇരുപത്തിമൂന്ന് ഡിഗ്രി മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന സംവിധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന ഫ്ലവർ ഡോമിന്റെ മേൽക്കൂര മുഴുവൻ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ പല രാജ്യങ്ങളിൽ നിന്നും പല ഭൂഖണ്ഡങ്ങളിൽ നിന്നൊക്കെ ഉള്ള പലതരം ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയുള്ള ചെടികളൊക്കെ കാണാം നമുക്ക്. അത് സൗത്ത് അമേരിക്കൻ ഉണ്ട്, കാലിഫോർണിയ എന്നുള്ളതുണ്ട്, മെഡിറ്ററേനിയൻ എന്ന് പറയുന്ന ഗാർഡൻ ഉണ്ട്, അതുപോലെ ഒലിവ് മരങ്ങളും പല ടൈപ്പ് ഫ്ലവേഴ്സ് ഉള്ള ചെടികളൊക്കെ ഉണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഉള്ള ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൽ കൂടി നടക്കാനായിട്ട്, ഭയങ്കര ആംബിയൻസ് ആണ്. അതുപോലെ ഞാനിതിൽ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ചൈനയിൽ നിന്ന് വന്ന കുറേ കുട്ടികളും, എനിക്ക് തോന്നുന്നു അവരുടെ സാറാന്ന് തോന്നുന്നു, കുട്ടികൾക്ക് ഈ കാണുന്ന ചെടികളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവിടുത്തെ സാറ്. ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അത് ശരിക്കും വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഈ ലോകത്തുള്ള, ഈ ഭൂമിയിലുള്ള എല്ലാ ചെടികളും മരങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ശരിക്കും പല രാജ്യങ്ങൾ പോകുന്നതിന് പകരം ദേ ഈ കാണുന്ന ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ചെടികളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും എല്ലാം വിശദമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അത് പ്രത്യേകിച്ച് കുട്ടികൾ വരുമ്പോൾ അവർക്ക് നന്നായിട്ട് അത് പറഞ്ഞു കൊടുക്കാനും പറ്റും. കാണാപ്പാഠം പഠിപ്പിക്കുന്ന നമ്മുടെ സിസ്റ്റം പോലെ അല്ലല്ലോ, അവർക്ക് നേരിട്ട് കണ്ടും അനുഭവിച്ചറിഞ്ഞും പഠിപ്പിക്കുന്ന സിസ്റ്റം. അത് നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. അതുപോലെ ഈ കാണുന്ന സ്റ്റെപ്പ് കണ്ട, ഇതിന്റെ സൈഡിൽ കമ്പികളുണ്ട്. ഇത് വീൽ ചെയറിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. അവർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ കമ്പിയിൽ വെച്ചിട്ട് ഒരു മെഷീൻ വഴി മുകളിലോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനമൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ സഞ്ചരിക്കുന്ന മിക്ക ഭാഗങ്ങളും വീൽ ചെയർ ആക്സസ് ഉള്ളതാണ്. അതുപോലെ പല ഭാഗത്തും ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രൈപ്പോഡുകൾ, നീളമുള്ള സ്റ്റാൻഡുള്ള ട്രൈപ്പോഡുകൾ താഴെ വെച്ചിട്ട് ഫോട്ടോ എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്. നല്ല തിരക്കാണ്, സഞ്ചാരികൾ ഇങ്ങനെ ഒഴുകാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. എനിക്ക് തോന്നുന്നു കൂടുതലും ചൈനക്കാരാണെന്ന് തോന്നുന്നു. കാരണം ചൈനീസ് സഞ്ചാരികൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും എവിടെ നോക്കിയാലും കാണാം. ഞാൻ പോയ രാജ്യങ്ങളിലൊക്കെ ചൈനക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഇപ്പോൾ കാണുന്നത് കുറേ ചൈനക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ചൈനക്കാർ കൂടുതൽ യാത്ര ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. ഏത് രാജ്യത്ത് പോയാലും ഇവരെ കാണാം. അതുപോലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി നിൽക്കുന്നുണ്ടോ, ഇതെന്താണെന്നറിയാമോ? ഓറഞ്ച് മരമാണ്. ഓറഞ്ച് മരവും ഓറഞ്ചാണ് ഉണ്ടായി നിൽക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വല്ല സാധനമാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അത് ഒറിജിനലാ, നല്ല ഒറിജിനൽ ഓറഞ്ച് പഴുത്ത് തുടുത്ത് കിടക്കണം. എൻ്റെ മോനെ കണ്ടിട്ട് തന്നെ അപ്പം തന്നെ പറിച്ചിടാൻ തോന്നും, പക്ഷെ പറിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് അത് കണ്ട് കൊതിയിട്ട് നമ്മൾ പയ്യെ അടുത്ത സ്ഥലത്തേക്ക് പോവാൻ കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ക്ലൗഡ് ഫോറസ്റ്റ് ആണ്. അതായത് നമ്മളിപ്പോൾ കണ്ട ഫ്ലവർ ഡോമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഭാഗമാണ് കേട്ടത്. രണ്ട് ഗ്ലാസ് പാനലുകൾ വെച്ചിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫ്ലവർ ഡോമും ഒന്ന് ക്ലൗഡ് ഫോറസ്റ്റും ആണ്. അപ്പോൾ ഇതിനകത്തേക്ക് നേരെ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ദേ ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് കൃത്രിമ ഓട്ടം ഉണ്ടാക്കിയിരിക്കുന്ന വെള്ളച്ചാട്ടമാണ്. ഇതിന് മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഇൻഡോർ വാട്ടർഫോളാണ് ഈ കാണുന്നത്. ആളുകളെല്ലാം ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ, ഇത് പക്ഷേ ഭയങ്കര രസമല്ലേ? ഇത് ഇവർ ഉണ്ടാക്കിയെടുത്ത സാധനമാണ് എന്ന് പറയുമ്പോഴേ അതൊരു അത്ഭുതം തന്നെയാണ്. നമുക്കിനി ഈ ഭാഗങ്ങളൊക്കെ ചുറ്റി നടന്ന് കാണാം. ഇതിലിങ്ങനെ നടന്ന് വരുമ്പോൾ ഉണ്ടല്ലോ, മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു സംഭവം കണ്ട, ഒരു പാലമൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂട്ടോ. ഏറ്റവും മുകളിൽ പോവാം, അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. കറക്റ്റ് ഏതോ ജുറാസിക് പാർക്കിലൊക്കെ വന്ന പോലത്തെ ഫീലൊക്കെ. നമുക്ക് ലിഫ്റ്റ് കയറി വേണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറുന്നു, നേരെ മുകളിലോട്ട് പോകുന്നു. ആറാമത്തെ നിലയിലെത്തി. ആറാമത്തെ നിലയിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. ആ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മൾ നേരത്തെ പോയ മറീന ബേ സാൻഡ്സ് ഇല്ലേ, ആ ഹോട്ടലൊക്കെ കാണാം നേരെ അപ്പുറത്ത് തന്നെ. നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിൽ കൂടെ നടക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഇതാണ് താഴത്തെ കാഴ്ചകൾ. മുകളിൽ മുഴുവൻ ഗ്ലാസ് ഇട്ട് മൂടിയൊക്കെയാണ്. നേരെ താഴത്തേക്ക് നോക്കുമ്പോൾ ഒക്കെ ആൾക്കാരെ കണ്ട, ചെറിയ ചെറിയ ആൾക്കാർ, എന്തോരം ഹൈറ്റിലായിരിക്കും അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നല്ലേ. അപ്പൊ നമുക്ക് ഇതിൽ നടന്ന് ചുറ്റി കാണാട്ടാ. ശരിക്കും ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഈ ഭാഗം മുഴുവനും കണ്ടു തീർക്കാം നമുക്ക്. ലോകത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ് ഈ ക്ലൗഡ് വനങ്ങളെന്ന് പറയുന്നത്. ഈ സാധാരണയായിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരം മീറ്റർ ഉയരമുള്ള പർവ്വതങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ കൊടിമുടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിൽ കാണപ്പെടുന്നതാണ് ഈ ക്ലൗഡ് ഫോറസ്റ്റുകൾ. മഴക്കാടുകൾ, നിത്യഹരിത വനം, അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് cloud forest, water forest, tropical mountain, അങ്ങനെയും പല പേരുകളിൽ ഇത്തരം വനങ്ങളൊക്കെ അറിയപ്പെടും. അപ്പോൾ ആ ഒരു സംഭവം ഇവർ ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കാണ്. എന്തായാലും ഈ ഒരു സംഭവം കാണേണ്ട കാഴ്ചയാണ്. നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്ത് കൂടിയൊക്കെ പോകാൻ പറ്റും, അതിൽ കൂടിയൊക്കെ നടക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ക്ലൗഡ് വാക്കിംഗ് എന്നൊക്കെയാണ് അതിനെ പറയുന്നത്, ട്രീ ടോപ്പ് വാക്കിംഗ്. അപ്പോൾ നല്ല രസമായിരിക്കും. അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചയൊക്കെ കാണാം. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഇല്ലേ, അത് ഒരു ഒന്നര ഫുട്ബോൾ ഗ്രൗണ്ട് എന്തോരം ഉണ്ടോ അത്രയും സൈസാണ് ഈ കാണുന്ന ഏരിയ മുഴുവൻ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇവർ കീപ്പ് ചെയ്യുന്നത്. ഇത് ഫുൾ എ സി ആണ്. നേരത്തെ പറഞ്ഞ പോലെ ആ ഗ്ലാസ് പാനലുകൾ വെച്ചിട്ട് കവർ ചെയ്തേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ എയർ കണ്ടീഷൻ ചെയ്ത് നിർത്തിയേക്കാണ്. ഇനി നമുക്ക് അടുത്ത കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോകാം. അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് നേരെ അങ്ങ് വെച്ച് നടന്നാണ്ടല്ലോ അടുത്ത സ്ഥലത്തെത്തും. അതാണ് ഗാർഡൻ ബൈ the bay എന്ന് പറയുന്ന സ്ഥലം. ഇതെല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ഇനി അങ്ങോട്ട് നടക്കാണ്. ഈ ഭാഗത്ത് ഇന്നൊരു വേറെ പ്രത്യേകത ഉള്ളത്, വൈകുന്നേരങ്ങളിൽ ഒരു മ്യൂസിക് ഷോ ഉണ്ട്, മ്യൂസിക് വിത്ത് ലൈറ്റ് ഷോ. അത് കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഇത് സിംഗപ്പൂരിന്റെ ഒരു ഐക്കണായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ സ്ഥലം പിടിച്ചു തുടങ്ങി. നമ്മൾ ഇത്തിരി വൈകി, എന്നാലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു സ്ഥലം കിട്ടി. അവിടെ നമ്മൾ ഇരിക്കുകയാണ്.
എല്ലാവരും കൂടി അവിടെ കുത്തിയിരുന്ന് അങ്ങോട്ട്. അപ്പോൾ ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഈ കാണുന്ന ഭാഗം കണ്ടാ, അവിടെ കുറേ ലൈറ്റുകളൊക്കെ കത്തും, എന്നിട്ട് മ്യൂസിക്കും ഉണ്ടാവും. പക്ഷെ മ്യൂസിക് കേൾക്കണമെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയിരിക്കണം, എന്നാലേ കുറച്ചും കൂടി നന്നായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. സിംഗപ്പൂരിലെ ഈ ഒരു ഗാർഡൻസ് ബൈ the bay പത്തൊമ്പതിനായിരത്തിലധികം സ്പീഷീസിൽ നിന്നുള്ള ഒരു ദശലക്ഷത്തിലധികം സസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്. ഇരുന്നൂറ്ററുപത് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു പാർക്കാണിത്. നമ്മളിപ്പോൾ പോയ ഫ്ലവർ ഡോമും ക്ലൗഡ് ഫോറസ്റ്റൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. ഈ പാർക്കിനോടനുബന്ധിച്ച് മൂന്ന് വാട്ടർ ഫ്രണ്ട് ഗാർഡനും കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നഗരത്തിന്റെ പച്ചപ്പും സസ്യജാലങ്ങളും വർദ്ധിപ്പിച്ച് ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ ഒരു സിംഗപ്പൂർ എന്ന രാജ്യത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ ഗാർഡൻസ് ബൈ the bay. രണ്ടായിരത്തി അഞ്ചില് സിംഗപ്പൂരിന്റെ ദേശീയ ദിന റാലിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ലീ സിയാൻ ലുങ് ആണ് ഇത് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഇത് ഓപ്പൺ ചെയ്തത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിലാണ് കേട്ടോ. ഈ ഗാർഡൻസ് ബൈ the bay സിംഗപ്പൂരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്കണുകളിൽ ഒന്നുമാണ് ഇന്ന്. സിംഗപ്പൂരിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലില് ഈ പാർക്കിൽ വന്നത് അറുപത്തിനാല് ലക്ഷം സന്ദർശകരാണ്. അത് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ രണ്ട് കോടിയായി. രണ്ടായിരത്തി പതിനെട്ടിൽ അത് അഞ്ച് കോടിയായി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് trip അഡ്വൈസറിന്റെ ട്രാവലേഴ്സ് ചോയ്സ് അവാർഡിൽ ലോകത്തെ ഏറ്റവും മികച്ച എട്ടാമത്തെയും ഏഷ്യയിലെ ഏറ്റവും മികച്ച ആകർഷണവുമായിട്ട് ഈ ഒരു ഗാർഡൻസ് ബൈ the bay തെരഞ്ഞെടുത്തിട്ടുണ്ട്. രാത്രിയിൽ ഈ കാണുന്ന ഗാർഡൻസ് ബൈ the ബേയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കണ്ട മറീന ബേ സാൻഡ്സ് എന്ന ഹോട്ടലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോകുന്നു, കിടന്നുറങ്ങുന്നു.